നമസ്കാരം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരെ സംബന്ധിച്ച് സന്തോഷകരമായ ഒരു മാസമായി മാറിയിരിക്കുകയാണ് ഈ നവംബർ മാസം. നവംബർ ഒന്നാം തീയതി തന്നെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ മാസ വിതരണം തീരും മുമ്പ് ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലായിരുന്നു കേരള പിറവി ദിനത്തിലെ പെൻഷൻ വിതരണ പ്രഖ്യാപനം. നവംബർ ഒന്നിന് പ്രഖ്യാപിച്ച ക്ഷേമ പെൻഷന്റെ വിതരണം നവംബർ ആറിന് തന്നെ ആരംഭിച്ചു. നവംബർ പതിനഞ്ച് വരെയാണ് ഇതിന്റെ വിതരണം ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിന്റെ ഉത്തരവിൽ പറയുന്നത്. ഇതിനോടകം തന്നെ ഭൂരിപക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കും അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കും പെൻഷൻ തുക എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നവംബർ പത്തൊമ്പതിന് വീണ്ടും ഒരു പെൻഷൻ വിതരണത്തിനുള്ള സാധ്യത വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി അറിയുവാൻ കഴിയുന്നത്. നവംബർ ഒന്നിന് പ്രഖ്യാപിച്ച പെൻഷൻ നവംബർ മാസത്തേതാണോ എന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിൽ കുടിശ്ശികയായിരുന്ന നാലു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയിൽ ഒരു ഗഡു ഈ വർഷവും ബാക്കി മൂന്ന് ഗഡുക്കൾ അടുത്ത വർഷവും നൽകുമെന്നുള്ളത് മുഖ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. അതിനാൽ തന്നെ കുടിശ്ശിക പെൻഷനുകളാണ് ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുന്നത് എന്നുള്ളതും കൂടെ വിലയിരുത്തലുകളുണ്ട്. മാത്രവുമല്ല, ഇതുവരെയും ക്ഷേമ പെൻഷൻ തുടങ്ങുന്ന ഒന്നാം തീയതി മുതൽ വിതരണം പ്രഖ്യാപിച്ച ചരിത്രവുമില്ല. വയനാട് ചോലക്കര ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യത്തിലാണ് വിതരണം ആറാം തീയതി മുതൽ ആരംഭിച്ചത്. ഇനി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നാലാം തീയതി നടക്കുവാനുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നവംബർ പത്തൊമ്പതിന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി രൂപ വായ്പ എടുക്കുമെന്ന അറിയിപ്പ് വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണോ സംസ്ഥാന സർക്കാർ ഈ തുക കടമെടുക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇക്കാര്യത്തിൽ സർക്കാർ ഭാഗത്തു നിന്നും വ്യക്തമായ അറിയിപ്പ് വരുന്നതാണ്. സാധാരണഗതിയിൽ ക്ഷേമ പെൻഷൻ വിതരണത്തിനും സർക്കാർ ശമ്പള പെൻഷൻ വിതരണത്തിനുമാണ് റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ സർക്കാർ കടമെടുപ്പ് നടത്തുന്നത്. ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പ് വന്നാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിൽ എട്ട് ലക്ഷത്തോളം പേർക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷനിൽ ഒരു ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ തുടങ്ങിയ വിഹിതങ്ങളാണ് പലർക്കും കേന്ദ്രവിഹിതമായി ഉള്ളത്. ഒക്ടോബർ പെൻഷനും നവംബർ ആദ്യം വിതരണം ചെയ്ത പെൻഷനും ലഭിച്ചപ്പോൾ കേന്ദ്രവിഹിതം അതിനോടൊപ്പം ഉണ്ടായിരുന്നില്ല. അതിനാൽ ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയാണ് അത്തരക്കാർക്ക് തുക എത്തിയിരുന്നത്. കേന്ദ്രവിഹിത തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിരുന്നു. എന്നാൽ ഈ തുക സംസ്ഥാനത്തിന് നേരിട്ട് വിതരണം ചെയ്യുവാൻ കഴിയുകയില്ല. കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിതമായി പ്രത്യേകം വിതരണം ചെയ്യണം എന്നുള്ളതുകൊണ്ട് കേന്ദ്ര ഉദ്യോഗസ്ഥർ വഴി ആ തുക വിതരണം ചെയ്യുന്നതിന് കുറച്ചുകൂടി ദിവസങ്ങൾ ഇരിക്കുന്നതാണ്. അതിനാൽ കേന്ദ്രവിഹിത തുക ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. വരും ദിവസങ്ങളിൽ തന്നെ ആ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനും മറ്റു സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ല.